കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇടുക്കി ജില്ലാ ഓഫീസും അലൻ ആൻഡ് ഹാർബർ ഐ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കട്ടപ്പന ട്രാഫിക് എസ്ഐ ടി ബിജു ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ക്യാമ്പയിനും സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പുമാണ് എച്ച്എംഡിഎ ഹാളിൽ സംഘടിപ്പിച്ചത്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇടുക്കി ജില്ലാ ഓഫീസിന്റെയും അലൻ ആൻഡ് ഹാർബർ ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രപരിശോധന നടത്തിയത്. തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും പൊതുജനങ്ങൾക്കും സേവനം നൽകിക്കൊണ്ടായിരുന്നു ക്യാമ്പിന്റെ പ്രവർത്തനം. കട്ടപ്പന ട്രാഫിക് സബ് ഇൻസ്പെക്ടർ ടി ബിജു ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കുറയ്ക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് ഞങ്ങളുടെ നേതൃത്വത്തിൽ കട്ടപ്പന ട്രാഫിക് പോലീസ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മോട്ടോർ തൊഴിലാളി സുഹൃത്തുക്കളിൽ നിന്ന് നല്ല സഹകരണം ഉണ്ടാകുന്നുണ്ട്. ഈ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്ന ആളുകളുടെ എണ്ണം ഗണ്യമായി കൂടുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മോട്ടോർ തൊഴിലാളിയെ സംബന്ധിച്ച് എല്ലാ ഇന്ദ്രിയങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു തൊഴിലാണ് മോട്ടോർ ഡ്രൈവിംഗ് ജോലി എന്ന് പറയുന്നത്. അതിലേറ്റവും പ്രാധാന്യമുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നേത്രം അഥവാ കണ്ണ് എന്ന് പറയുന്നത്. അപ്പോൾ കണ്ണിന്റെ പരിശോധന എത്രമാത്രം കണ്ണിന്റെ പ്രവർത്തനം ഭംഗിയാകുമോ, അത്രയും അയാളുടെ ജാഗ്രത കൂടുമെന്നാണ് പറയുന്നത്.
കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയും ആനുകൂല്യങ്ങളെയും കുറിച്ച് മോട്ടോർ തൊഴിലാളി ജില്ലാ ക്ഷേമനിധി ബോർഡ് എക്സിക്യൂട്ടീവ് അംഗം മനോജ് സെബാസ്റ്റ്യൻ ക്ലാസ് നയിച്ചു. HMDA president P K Gopi അധ്യക്ഷനായി. വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളടക്കം പരിപാടിയിൽ സന്നിഹിതരായി. നിരവധി ആളുകൾ ക്യാമ്പിലും ബോധവൽക്കരണ ക്ലാസ്സിലും പങ്കെടുത്തു.